ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദൻ മിൻ ലദുൻഹു വയുബശ്ശിറൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്സാലിഹാത്തി അന്ന ലഹും അജ്റൻ ഹസന. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ സമ്പന്നരായ സുഹൃത്തുക്കളെ, 1500-ാമത് റബിയുൽ അവൽ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. റബിയുൽ അവൽ കേവലമായ ഒരു കാലമല്ല. എല്ലാ കാലങ്ങളുടെയും വസന്തം, എല്ലാ പൂക്കളുടെയും പുഷ്പമാനോഹാരിത, എല്ലാ ജന്മങ്ങളുടെയും ജന്മത്തിനുള്ളിൽ ഒളിപ്പിച്ച രഹസ്യം തുടങ്ങി വെക്കുന്ന കാലം. ആ കാലത്തിനു മുമ്പേ ജനിച്ച ഒരു പ്രതിഭാസം, ആ കാലത്തിനെ മുൻകടന്ന, കാലം പോലും എന്തൊന്നിൽ നിന്ന് പിറവി കൊണ്ടോ അതിനെക്കുറിച്ച്, അഥവാ ത്വാഹ സയ്യിദുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസ്ഹാബിഹി വസല്ലം അജ്മഈൻ, അവിടുത്തെ വിശുദ്ധ അപദാനങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വാക്കുകളിലൂടെ, ഈ വിനീതന്റെ വാക്കുകളിലൂടെ ഒരു യാത്ര പോകാം. പ്രിയപ്പെട്ട സുഹൃത്ത് ഉസ്താദ് തവക്കൽ മുസ്തഫ കടലുണ്ടിയുടെ ചാനലിലേക്ക് ഈ റബിയുൽ അവലിൽ ഒരു പ്രഭാഷണം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ മാത്രം ഞാൻ ഇത് അയക്കുന്നു. ഏവരും ഹൃദയപൂർവ്വമുള്ള കേൾവിയിലേക്ക് കടന്നു വരുമെന്ന് ആശിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ത്വാഹ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഹേളികയുടെ രഹസ്യത്തിന്റെ, പരമരഹസ്യത്തിന്റെ പരമ്പൊരുൾ യാഥാർത്ഥ്യങ്ങളുടെ പ്രപഞ്ചമാണിത്. ഈ പ്രപഞ്ചം സിറുൽ അൻവാർ എന്ന പേരിൽ അൽ മുസ്തഫ എന്ന നിർമ്മിതിയുടെ നിഗൂഢതകളെ വായിച്ചെടുത്ത് ആ പ്രകാശത്തിൽ മറഞ്ഞും വെളിപ്പെട്ടും അടങ്ങുന്ന എല്ലാ രഹസ്യങ്ങളുടെയും താരാട്ടിലാണ് ഇത് ഉറങ്ങുന്നത്. ഇഖ്റ എന്ന പരസ്യമായ സംവേദനത്തിൽ, പരസ്യമായ ആഹ്വാനത്തിൽ അതെപ്പോഴും ഉണർന്നിരിക്കുന്നു. ആ ഒരു വ്യക്തിജാലത്തെയാണ് നമ്മൾ ത്വാഹ എന്ന് വിളിക്കുന്നത് എന്നാണ് എന്റെ വിശ്വാസം. ശബ്ദങ്ങളുടെ രഹസ്യത്തിൽ നിന്നും ഉലൂഫ് എന്ന് നാം പറയുന്ന ഇണക്കത്തിന്റെ കാതലുകളിലൂടെ നിർമ്മിച്ചെടുത്ത അക്ഷരങ്ങളെ മുറിച്ചെടുത്ത് അൽ ഹുറൂഫുൽ മുഖാത്തആത്ത് എന്ന് ഇബ്നു അറബിയിലൂടെയൊക്കെ അടുക്കി വെച്ച ക്രമം കൊണ്ട് സൃഷ്ടിച്ചുണ്ടാക്കിയ ഭാഷയുടെ വെളിപാടുകളെ പറ്റിയുള്ള ധാരാളം ഉൾവിളികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അറബി ഭാഷയിലും മറ്റേതു ഭാഷയിലും ആ ഭാഷയുടെ അക്ഷരക്രമങ്ങളെ മറികടക്കുന്ന ശബ്ദത്തിന്റെ ഉൾവെളിച്ചങ്ങൾ ഒളിഞ്ഞുകിടപ്പുണ്ട്. ഹുറൂഫുൽ മുഖാത്തഅത്ത് എന്ന് പറയുന്ന ഖണ്ഡാക്ഷരികളിലൂടെ ഇബ്നു അറബി റഹ്മത്തുള്ളാഹി അലൈഹി ഇറങ്ങിച്ചെന്നത് അതിലേക്കായിരുന്നു. ആ ഭാഷയുടെ വെളിപാടുകളാണ് അറബി ഭാഷയിലും മറ്റേതു ഭാഷയിലും ഉണ്ടായിട്ടുള്ളത്. ഫവാത്തിഹ് എന്ന പേരിൽ ഇബ്നു അറബി തങ്ങൾ വിളിച്ച തുറവിയുടെ മുറിയക്ഷരങ്ങളിലേക്ക് ഒരു ഭാഷ മുഴുവനും സംബോധനം ചെയ്യപ്പെട്ടതും ഒരു ഭാഷയിലൂടെ ലോകത്തിന്റെ ജ്ഞാന സാകല്യങ്ങൾ മുഴുവനും തുറന്നു തരികയും ചെയ്ത ആ പരിശുദ്ധിയുടെ ആധാരമായി ഈശ്വരീയമായ ഒരു ഗണിതം സൂചിപ്പിക്കുമ്പോൾ അത് മുഴുവനും ചൂഴ്ന്നു നിൽക്കുന്ന ഒരു വിളിയാകുന്നു ത്വാഹ എന്നത്. അത് ഒരിക്കലും തന്നെ ഒരു അറബി ഭാഷയുടെ സംജ്ഞയല്ല, സർവഭാഷകളുടെയും ബീജത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്ന പ്രയോഗമാണത്. ത്വാഹ എന്ന ഉമ്മിയ് സർവജ്ഞാനങ്ങളുടെയും ഭാഷകളുടെയും വെളിച്ചത്തിന്റെ കേന്ദ്രസ്ഥാനം എന്നാണ് അതിന്റെ അർത്ഥം. സമുദായം കൽപ്പിച്ച നിരക്ഷരത എന്ന അർത്ഥം ഒരിക്കലും തന്നെ ഉമ്മി എന്ന പദത്തിനില്ല. അത് എവിടെ നിന്ന് വന്നു എന്നത് വേറെ തന്നെ അന്വേഷിക്കേണ്ടതാണ്. എന്നാൽ അത് എല്ലാറ്റിൻ്റെയും എല്ലാ ഭാഷയുടെയും ജ്ഞാനങ്ങളുടെയും വെളിച്ചത്തിന്റെയും കേന്ദ്രസ്ഥാനമാണ്. അതാണ് ഉമ്മിയ്. പ്രപഞ്ചത്തിന്റെ നിഗൂഢതകളെ അനാവരണം ചെയ്യാനുള്ള അടയാള ഭാഷകൾ അടക്കമുണ്ടായത്, കോഡുകൾ അടക്കമുണ്ടായത് ഉമ്മി എന്ന ജ്ഞാനഗർഭത്തിൽ നിന്നാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, അല്ലയോ ത്വാഹ പ്രവാചകരെ, ആശാഭംഗത്തിനല്ല ഈ അൽ ഖുർആൻ എന്ന ആത്മവായന ഇറങ്ങിയത്. ഒരിക്കലും തന്നെ ആശാഭംഗത്തിനല്ല, നിരാശക്ക് വേണ്ടിയല്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. വായിച്ചു വായിച്ചിറങ്ങേണ്ട ആ അതിരപ്പുറങ്ങളെ അത് ചൂണ്ടി നിൽക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ ത്വാഹ മാ അൻസൽന അലൈക്കൽ ഖുർആൻ അലി തഷ്ഖ എന്ന് പറയുന്ന സൂറത്തു ത്വാഹയുടെ ആദ്യ ഭാഗത്തിൽ തന്നെ അത് ചൂണ്ടി നിൽക്കുന്നുണ്ട്. ത്വാഹ മാ അൻസൽന അലൈക്കൽ ഖുർആൻ അലി തഷ്ഖ, സൂറത്തു ത്വാഹയുടെ ആദ്യത്തെ ആയത്ത് തന്നെയാണത്. എന്തിനെയാണത് ചൂണ്ടി നിൽക്കുന്നത്? ത്വാഹ എന്ന ഉമ്മിയിലേക്ക്, ത്വാഹ എന്ന ജ്ഞാനഗർഭത്തിലേക്ക്, ത്വാഹ എന്ന അക്ഷരാതീതത്തിലേക്ക്, ത്വാഹ എന്ന ഉൾവെളിച്ചത്തിലേക്ക് ആ വിളി അങ്ങനെ നമ്മെ എത്തിക്കുന്നു. ഈ പ്രപഞ്ചം മുഴുവനും അൽ മുസ്തഫ എന്ന സവിശേഷമായ തെരഞ്ഞെടുപ്പിന്റെ വെളിച്ചപ്പെടുത്തിയ അടയാളങ്ങളാണ് എന്ന് തിരിച്ചറിയാതെ എന്ത് വിജ്ഞാനങ്ങൾ, എന്ത് ചിന്ത, എന്ത് സാഹിത്യം, എന്ത് ആധ്യാത്മജ്ഞാനം, എന്ത് ജീവിതം, എന്ത് മരണം.
നോക്കൂ, ഞാൻ ഒരു മഹാനായ സൂഫി വര്യന്റെ ചരിത്രത്തിലേക്ക് അദ്ദേഹം എഴുതി വെച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് ആവിഷ്കൃതമായ ഒരു സ്വലാത്തിലേക്ക് ആദ്യം തന്നെ വരികയാണ്. AD 1140 മുതൽ 1227 വരെ മൊറോക്കയിലെ സബുത്തയിൽ ജീവിച്ചിരുന്ന വിസ്മയജനകമായ ഒരു സൂഫി പ്രതിഭാസമായിരുന്നു അബ്ദുസലാം ഇബ്നു മഷീഷ് റളിയല്ലാഹു അൻഹു. ഇബ്നു മഷീഷ് എന്നും ചിലർ വിളിക്കാറുണ്ട്. അന്തുലുസ് എന്ന് വിളിക്കപ്പെട്ട സ്പെയിനിലും അദ്ദേഹത്തിന്റെ രഹസ്യ സൂക്ഷ്മമായ ജ്ഞാനസൂചികകൾ ഒളിച്ചു വെച്ചിട്ടുണ്ട്. അബുൽ ഹസൻ ഷാദുലി ആയിരുന്നു അദ്ദേഹത്തിന്റെ ഏക ശിഷ്യൻ, അല്ലെങ്കിൽ അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹുവിന്റെ ഗുരുവായിരുന്നു അദ്ദേഹം. ഷാദുലി ഇമാമാകട്ടെ അദ്ദേഹത്തിന്റെ ഏക ശിഷ്യനും, വേറൊരു ശിഷ്യനില്ല. ഇബ്നു മഷീഷ് തങ്ങളാകട്ടെ ഇമാം ഹസൻ ഇബ്നു അലി റളിയല്ലാഹുവിലേക്ക് മുറാഖബയിലൂടെ തന്നെ തന്നെ സ്വയം വിളക്കിയ പരമജ്ഞാനിയായ ഒരു വഴിമാറിക്കറങ്ങിയ ഏകഗോളമായിരുന്നു. എല്ലാറ്റിൽ നിന്നും മാറിക്കറങ്ങിയ ഏകഗോളമായിരുന്നു. അദ്ദേഹത്തെ അനാവരണം ചെയ്തെടുത്തത് മുഴുവനും അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു ആയിരുന്നു. ഫാസിലെ ഉയരം കൂടിയ മലനിരകളിൽപ്പെട്ട ജബലൽ അലം അഥവാ കൊടുമുടിമല എന്ന ആ സ്ഥലത്തായിരുന്നു അദ്ദേഹം തന്റെ ജീവിതാന്ത്യം വരെ 20 വർഷക്കാലം അവസാന കാലഘട്ടത്തിൽ അജ്ഞാതവാസത്തിൽ കഴിച്ചുകൂട്ടിയിരുന്നത്. അവിടെ മറ്റൊരാൾക്കും പ്രവേശനമുണ്ടായിരുന്നില്ല. അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അല്ലാത്ത മറ്റൊരാൾക്കും അവിടെ പ്രവേശനമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ തിരുനബി വിശേഷങ്ങൾ മുഴുവനും അത് മുഴുവനും ആവാഹിച്ചെടുത്ത സ്വലാത്ത് ഇബ്നു ബഷീഷ്, അതൊന്ന് നമുക്ക് ശ്രദ്ധിച്ചു വായിക്കാം. അത് ലോകൈകമാണ്. ഞാൻ ഇതിനെ പരിഭാഷപ്പെടുത്തുന്നതിനെ നിങ്ങൾ കണക്കാക്കരുത്, ഒരിക്കലും തന്നെ അതിനെ കണക്കാക്കാതെ ഭാഷയുടെ രഹസ്യമായ കെട്ടുകളെ ആത്മവായന കൊണ്ട് പൊട്ടിച്ചെറിഞ്ഞ് അറിഞ്ഞു വായിക്കൽ അത് നിങ്ങളുടെ കർത്തവ്യമാണ്, നിങ്ങളുടെ ബാധ്യതയാണ്. നിങ്ങൾ അതിലേക്ക് ഇറങ്ങി വായിക്കുക. ഞാനിത് കേവലം എന്റെ പരിഭാഷ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കുന്നു എന്ന് മാത്രം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ മൻ മിൻഹു ഇൻശഖത്തിൽ അസ്റാറു വൻഫലഖത്തിൽ അൻവാറു വഫീഹി ഇർതഖത്തിൽ ഹഖായിഖു വതനസ്സലത് ഉലൂമു ആദമ ഫഅജസൽ ഖലായിഖ വലഹു തലാഅലത്തിൽ ഫുഹൂമു ഫലം യുദ്രികുഹു മിന്നാ സാബിഖുൻ വലാ ലാഹിഖുൻ. അല്ലാഹുവേ, അതീതപ്പൊരുൾ രഹസ്യങ്ങളെ പിളർത്തി വേർപെടുത്തിയവനുമേലെ, അകവലിച്ച കിരണങ്ങളേറ്റു പ്രസരിച്ചവനുമേലെ, പരമയാഥാർത്ഥ്യങ്ങളുടെ ഉദിയേറ്റവന്റെ മേൽ പ്രാർത്ഥനകൾ അർപ്പിക്കണമേ. ആദം നിലയിലും മേലെ അറിവുത്ഭവിച്ചവൻ, അതുകൊണ്ട് സർവ സൃഷ്ടി ജ്ഞാനങ്ങളെയും സ്തംഭിപ്പിച്ചവൻ, അക്കാരണത്താൽ തന്നെ അവനിൽ മറ്റെല്ലാ ബോധധാരകളും ക്ഷയിച്ചു ലയിച്ചിട്ടുണ്ട്. നമ്മളാരും തന്നെ അവിടുത്തെ അല്ലെങ്കിൽ പ്രവാചകന്റെ യഥാർത്ഥ സത്ത തിരിച്ചറിഞ്ഞിട്ടില്ല. മുമ്പുള്ളവരായാലും ശരി, ശേഷമുള്ളവരായാലും ശരി, ഇനി അതാരും അറിയാനും പോകുന്നില്ല. ഫരിയാദുൽ മലക്കൂത്തി ബിസഹരി ജമാലിഹി മൂനിഖത്തുൻ വഹിയാദുൽ ജബറൂത്തി ബിഫൈലി അൻവാരിഹി മുദഫിഖത്തുൻ വലാ ശൈഅ ഇല്ലാ വഹുവ ബിഹി മനൂത്തുൻ ഇദ് ലൗലൽ വാസിതത്തു ലദഹബ കമാ ഖീല അൽ മൗസൂത്തു സലാത്തൻ തലീഖു ബിക മിൻക ഇലൈഹി. മലക്കൂത്ത് എന്ന ആധിപത്യത്തിന്റെ രഹസ്യ ഉദ്യാനങ്ങൾ സഹ്റ എന്ന സമുജ്ജല സൗന്ദര്യ പുഷ്പത്താൽ പ്രസന്നമായിരിക്കുന്നു. ജബറൂത്ത് എന്ന സർവശക്തിയുടെ തടാകങ്ങളും അവരിലൂടെ സദാ ഒഴുകുന്ന ദിവ്യപ്രകാശ പ്രവാഹത്താൽ ഉജ്ജ്വലിച്ചിരിക്കുന്നു. അവനെ ആശ്രയിച്ചല്ലാതെ ഒന്നുമേയില്ല. കാരണം അവനെന്ന ആ ഉപാധിയില്ലായിരുന്നുവെങ്കിൽ പറയപ്പെട്ട പോലെ എല്ലാം നഷ്ടമായേനെ. ഞാൻ അജ്ഞാനിയാണ്, ഇബ്നു ബഷീഷ് തങ്ങൾ പറയുന്നു. അതിനാൽ നിന്നിൽ അനുയുക്തമായ ഒരു സ്വലാത്ത് അള്ളാഹുവേ, അവനിൽ അർഹമാം വിധം എനിക്കായി അള്ളാഹുവെ നിന്റെ പ്രവാചകനിൽ അർപ്പിക്കണമേ. സലാത്തൻ തലീഖു ബിക മിൻക ഇലൈഹി കമാ ഹുവ അഹ്ലുഹു. പിന്നീട് പറയുന്നു, അല്ലാഹുമ്മ ഇന്നഹു സിർറുക്കൽ ജാമിഉ ദാലു അലൈക വഹിജാബുക്കൽ അഅ്ലം വഹിജാബുക്കൽ അഅ്ലമുൽ ഖായിമു ലക ബൈന യദൈക അല്ലാഹുമ്മ അൽഹിഖ്നി ബിനസബിഹി വഹഖിഖ്നി ബിഹസബിഹി വഅരിഫ്നി ഇയ്യാഹു മഅരിഫത്തൻ അസ്ലമു ബിഹാ മിൻ മവാരിദിൽ ജഹലി വഅഖ്റഉ ബിഹാ മിൻ മവാരിദിൽ ഫളൽ. അല്ലാഹുവേ, ആ പ്രവാചകൻ തീർച്ചയായും നിന്നെക്കുറിച്ചുള്ള എല്ലാം സംഗമിച്ച നിന്റെ സർവവ്യാപൃത രഹസ്യം തന്നെയാണ്. നിന്റെ കാവൽ മഹാമറയായി അവിടുന്ന് പ്രവാചകനായി നിലകൊള്ളുന്നത് നിന്നിൽ നിന്നിലേക്കെന്ന പോലായിട്ട് തന്നെയാണ്. അള്ളാഹുവേ, അവന്റെ യോഗ്യ വംശത്തിൽ എന്നെ ബന്ധിപ്പിക്കണമേ. അവിടുത്തെ ശ്രേഷ്ഠ ബന്ധുത്വത്തിലേക്ക് എന്നെ സാക്ഷാത്കരിക്കണമേ. ആന്ത്യത്തിന്റെ ജലാശയത്തിൽ നിന്ന് രക്ഷയാകാൻ, കണ്ണു കാണാത്ത വെളിച്ചമില്ലാത്ത ജലാശയങ്ങളിൽ നിന്ന് രക്ഷയാകാൻ, ഔദാര്യത്തിന്റെ സരസ്സുകളിൽ നിന്ന്, ഔദാര്യത്തിന്റെ ജലാശയങ്ങളിൽ നിന്ന് പാനം ചെയ്യാനുമായി അവനെക്കുറിച്ചുള്ള സർവത്തിലും ആ സാക്ഷാത്കാര ജ്ഞാനത്തിലും എനിക്ക് എന്റെ പൊരുൾ സാക്ഷാത്കാരം അരുളേണമേ. തൽക്കാലം ഇത് നിർത്തി നിർത്തി വായിക്കുന്നില്ല, നമുക്ക് ഒന്നിച്ച് അതിന്റെ ബാക്കിയുള്ള അർത്ഥങ്ങളിലേക്ക് പോകാം. വഹ്മിൽനി അലാ സബീലിഹി ഇലാ ഹൽറതിക ഹംലം മഹ്ഫൂഫം ബിനുസ്റതിക വഖദിഫ് ബി അലൽ ബാത്തിലി ഫഅദ്മഉഹു വസുജ്ജ ബി ഫീ ബിഹാരിൽ അഹദിയ്യതി വൻഷിൽനി മിൻ ഔഹാലി തൗഹീദി വൻഷിൽനി മിൻ ഔഹാലി തൗഹീദി വഅഗ്രിഖ്നി ഫീ ഐനി ബഹ്രിൽ വഹ്ദ ഹത്താ ലാ അറാ വലാ അസ്മഅ വലാ അജിദ വലാ ഉഹിസ്സ ഇല്ലാ ബിഹാ വജ്അൽ അൽ ഹിജാബ അൽ അഅ്ലമ ഹയാത റൂഹി വറൂഹഹു സിർറ ഹഖീഖതി വഹഖീഖതഹു ജാമിഅ അവാലിമി ബിതഹ്ഖീഖിൽ ഹഖിൽ അവ്വലി യാ അവ്വലു യാ ആഖിറു യാ ളാഹിറു യാ ബാത്തിൻ ഇസ്മഅ നിദാഇ ബിമാ സമിഅത ബിഹി നിദാ അബ്ദിക സകരിയ വൻസുർനി ബിക ലക വഅയ്യിദ്നി ബിക ലക വജ്മഅ ബൈനി വബൈനിക് വഹുൽ ബൈനി വബൈനിക് ബൈനി ഗൈരിക് വഹുൽ ബൈനി വബൈന ഗൈരിക്. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. ഇന്നല്ലദീ ഫറദ അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലാ മആദ്. റബ്ബനാ അത്തിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യ ലനാ മിൻ അംരിനാ റഷദ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത്രയുമാണ് സലാത്തു ഇബ്നു ബഷീഷ്. ബാക്കിയുള്ളതിന്റെ അർത്ഥം കൂടി കേൾക്കാം. അള്ളാഹുവേ, അവിടുത്തെ ദിവ്യ സാന്നിധ്യ മണ്ഡലമായ ഹുവിയത്തിലേക്കുള്ള തിരുനബി പാതയിൽ ഒരു രഹസ്യ ചുമടായി വഹ്മിൽനി എന്നെയും എടുക്കണമേ, നിന്റെ സഹായത്താൽ എന്നെയും എടുക്കണമേ. പിന്നീട് എന്ത് ചെയ്യണം? അസത്യത്തിനുമേൽ എന്നെ എറിയണം. വഖ്ദിഫ് ബി അലൽ ബാത്തിൽ, ഞാനത് തകർത്തോളാം. എന്നെ ഏകം എന്ന സമുദ്രത്തിൽ മുക്കിക്കളയുക. ആ ഏകീമാത്രയിൽ നിന്ന് വഴുതി വീഴുന്ന ചെളിക്കുണ്ടുകളിൽ നിന്ന് എന്നെ വൻഷിൽനി മിൻ ഔഹാലി തൗഹീദ്, ആ ചെളിക്കുണ്ടുകളിൽ നിന്ന് എന്നെ കരകയറ്റണമേ. പോരാ, കരകയറ്റിയത് മാത്രം പോരാ, അതിനുശേഷം വീണ്ടും എന്നെ ഏകം എന്ന ആ കരകാണാ കടലിലേക്ക് മുക്കിപ്പിടിക്കണമേ, താഴ്ത്തിപ്പിടിക്കണമേ. അതല്ലാതെ, അതിലൂടെയല്ലാതെ, ആ ഏകമല്ലാതെ മറ്റൊന്നും കാണാനോ കേൾക്കാനോ കണ്ടെത്താനോ അനുഭവിക്കാത്ത വിധം എന്നെ അതിലേക്ക് മുക്കിപ്പിടിക്കണമേ. എന്റെ ആത്മാവിനെ എന്റെ ജീവസാകല്യത്തിന്റെ മഹാമറയാക്കി മാറ്റുക. ഞാൻ ഈ കാണുന്ന ബാഹ്യമല്ല, ആ എന്റെ ആന്തരികത്തെ എന്റെ മഹാമറയാക്കി മാറ്റുക. അവിടുത്തെ ആത്മാവ് എന്റെ യാഥാർത്ഥ്യത്തിന്റെയും അവിടുത്തെ സാക്ഷാത്കാരത്തിന്റെയും രഹസ്യമായിരിക്കട്ടെ. അൽ ഹക്കുൽ അവൽ എന്ന ആദ്യം എന്ന പരമയാഥാർത്ഥ്യ സാക്ഷാത്കാരം നേടുന്ന എന്റെ സകല സംയുക്തവും, എന്റെ ലോക സംയുക്തവും ഭൗതിക സംയുക്തവും അതായിരിക്കട്ടെ. അല്ലയോ അനാദ്യമനന്ത ബാഹ്യാന്തരികമേ, അകവും പുറവും മേലും കീഴുമായിട്ടുള്ളതേ, നീയാലും നിന്നിലോലും നീ എന്നെ സഹായിക്കൂ. ഇത് മറ്റൊരു പ്രവാചകന്റെ വിളിയാണ്. അനാദ്യം അനന്ത ബാഹ്യാന്തരികമേ, നീയാലും നിന്നിലോലും എന്നെ സഹായിക്കൂ. നിന്നാൽ നിന്നിലേക്കാൽ എന്നെ ശക്തമാക്കൂ, നിന്നാൽ നിന്നിലേക്കായിട്ടെന്നെ ശാക്തീകരിക്കൂ, എന്നെയും നിന്നെയും ഒന്നിപ്പിക്കൂ, മറ്റൊന്നിലുമാകാതെ നിന്നിൽ തന്നെ ലയിപ്പിക്കൂ എന്ന് വിളിച്ചത് നിന്റെ ദാസനായ സക്കരിയ അലൈഹിസ്സലാമാണ്. ആ വിളി നീ കേട്ടതുപോലെ എന്റെ വിളിയും നീ കേൾക്കണമേ അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. എന്നിട്ട് വിശുദ്ധ ഖുർആനിലെ ആയത്ത് പറയുന്നു, തീർച്ചയായും നിങ്ങൾക്കുമേൽ ആത്മവായന റാദ്ദുക ഇലാ മആദ്, ഖുർആൻ ആ ആത്മവായന എന്ന ഖുർആനെ നിർബന്ധമാക്കിയവൻ ആരോ അവൻ തിരികെ എന്നതിലേക്ക്, റാദ് എന്നതിലേക്ക് നിങ്ങളെ മടക്കിക്കൊണ്ടുവരിക തന്നെ ചെയ്യും. മആദ് എന്നതിലേക്ക് മടക്കിക്കൊണ്ടുവരിക തന്നെ ചെയ്യും. തീർച്ചയായും ഞങ്ങളുടെ രക്ഷിതാവേ, നിന്റെ പക്കൽ നിന്നുള്ള കാരുണ്യം ഞങ്ങൾക്കേകണമേ.
ഞങ്ങളുടെ കാര്യത്തിലൊക്കെ നേരായ വഴി ഒരുക്കണമേ. അള്ളാഹുവും അവന്റെ മാലാഖമാരും ഈ പ്രവാചകന്റെ മേൽ സ്വലാത്ത് പ്രാർത്ഥനയോതുന്നു. നിത്യസത്യരായ സത്യവിശ്വാസികളെ, അതിനാൽ അദ്ദേഹത്തിന്റെ മേൽ നിങ്ങളും സലാത്തും സലാമും ഓതി ആ വിസാലിലാവുക. നാഥ സുബ്ഹാന റബ്ബിക്, നാഥ നീ പരമപരിശുദ്ധൻ, ജൽപ്പനങ്ങളിൽ നിന്ന് മുക്തനായ അതീതനായ നാഥൻ, പ്രവാചകന്മാർക്കുമേൽ അവിടുത്തെ രക്ഷയുണ്ടാകട്ടെ. അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. ഇതിനാണ് നമ്മൾ ഇത്രയും പറഞ്ഞതാണ് സലാത്ത് ഇബ്നു മഷീഷ്. ഞാനിവിടെ എന്റെ സംഭാഷണത്തിനിടയിൽ അല്ലെങ്കിൽ പരിഭാഷക്കിടയിൽ അവൻ എന്ന് പ്രവാചകനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും തന്നെ അനാദരവല്ല എന്ന് മനസ്സിലാക്കുക. അത് ആദരവ് നമ്മൾ വായിച്ചെടുക്കേണ്ടത് വാക്കുകളിൽ നിന്ന് അല്ലാതെ തന്നെ അത് അവനവന്റെ ഉള്ളിൽ നിന്നായിരിക്കട്ടെ എന്നാണ് എനിക്ക് ഉത്ബോധിപ്പിക്കാനുള്ളത്. അതിനാൽ ഈ ഒരു സലാത്ത് നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രപഞ്ചം മുഴുവൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മീയ യാഥാർത്ഥ്യത്തിന്റെ പ്രതിഫലനമാണ്. ഞാൻ ഈ പറയുന്നത് ഒരു നിഗൂഢ വീക്ഷണമാകാം, എന്നാൽ നമ്മുടെ ഈ ബാഹ്യമായ ജീവിതത്തിന്റെ ആന്തരിക യാഥാർത്ഥ്യം നമുക്കെന്തറിയാം? ഒന്നും അറിയില്ല. നമ്മൾ വെറുതെ അറിയുന്നു എന്ന നടിപ്പ് മാത്രമാണ്. എന്നാൽ ഇതിന്റെ ആന്തരിക യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നവർക്ക് മുമ്പിൽ ഈ കാര്യങ്ങൾ മറയില്ലാതെ മനസ്സിലാകും. അൽ മുസ്തഫ എന്ന് വിളിക്കപ്പെട്ടതുപോലും പ്രപഞ്ചത്തിനോടുള്ള കരുണയുടെ കാരണം, ഈ പ്രപഞ്ചത്തിനോടുള്ള കരുണയുടെ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുനബിയാണ് എന്ന ഒരൊറ്റ കാരണത്താലാണ്. അതിനാണല്ലോ വിശുദ്ധ ഖുർആൻ പറയുന്ന റഹ്മത്തുൽ ലിൽ ആലമീൻ എന്ന നമ്മുടെ വിളി ഉണ്ടാവുന്നത്. നാം നബിയെ ലോകത്തിന്റെ അനുഗ്രഹം എന്ന് വിശേഷിപ്പിക്കുന്നത് പോലും കേവലമായ മാനുഷിക വികാരങ്ങളുടെ തലത്തിലായിരിക്കരുത്. അതിനു പകരം ആ തലത്തിലല്ലാതെ ആ ഓരോ വിളിയുടെയും അൽ ആലമീന്റെ റഹ്മത്ത് എന്ന് നാം വിളിക്കുമ്പോൾ അതിന്റെ രഹസ്യ പിന്നാമ്പുറം കൂടി വായിച്ചറിയാൻ ശ്രമിക്കുക. മുഹമ്മദീയ വെളിച്ചം എന്ന് നാം പറയുന്ന, നൂർ മുഹമ്മദീയ എന്ന് നാം പറയുന്ന കോസ്മിക് കിരണങ്ങൾ ഈ ജഗത് നിർമ്മിത സൂത്രത്തിന്റെ ആദിപ്രകാശനമാണ് എന്ന് എല്ലാ സൂഫികളും സമ്മതിക്കുന്നുണ്ട്. അവരങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചമുണ്ടായത് നൂറ് മുഹമ്മദീയ എന്ന ആദ്യ സൃഷ്ടിപ്പിലൂടെയാണ്, അതിലൂടെയാണ് ഉണ്ടായത്. നിങ്ങൾ നോക്കൂ, നമ്മളൊക്കെ പാരായണം ചെയ്യുന്ന സൂറത്തു നൂറിലെ ആയത്തു നൂർ എന്ന് പറയുന്ന ആ ഒരു ഭാഗം, അത് നമ്മളൊന്ന് വായിച്ചു നോക്കൂ. സൂറത്തു നൂറിലെ 35-ാമത്തെ ആയത്താണല്ലോ, നമുക്കറിയാമത്. അല്ലാഹു നൂറുസ് സമാവാതി വൽ അർദ് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് അൽ മിസ്ബാഹു ഫീ സുജാജത്തിൻ അസ്സുജാജത്തു കഅന്നഹാ കൗകബുൻ ദുർരിയുൻ യൂഖദു മിൻ ഷജറത്തിൻ മുബാറക സൈതൂനത്തിൻ ലാ ശർഖിയ്യത്തിൻ വലാ ഗർബിയ്യ യകാദു സൈതുഹാ യുളീഉ വലൗ ലം തംസസ്ഹു നാർ നൂറുൻ അലാ നൂർ യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ യദ്രിബുല്ലാഹുൽ അംസാല ലിന്നാസി വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം. ഞാൻ ഇതിന്റെയും അർത്ഥം ഒന്നായിട്ട് പറഞ്ഞു പോവുകയാണ്. നമുക്കറിയാം, നമുക്കറിയുന്നത് കൊണ്ട് ഇതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നതിനേക്കാൾ അതിനേക്കാൾ പരമാണ് അതിന്റെ ആന്തരികമായ പാരായണത്തിനപ്പുറമുള്ള രഹസ്യമായ ആത്മവായനയിലേക്ക് ഇറങ്ങൽ. അള്ളാഹുവാണ് ഈ ഭുവനിയുടയ അവനിയാകാശങ്ങളുടെ പ്രകാശം. അള്ളാഹു നൂറു സമാവാത്തി വൽ അർദ്, ഭുവനിയുടയ അവനിയാകാശങ്ങളുടെ പ്രകാശം. അവനിയ ദ്യുതിയോ മസലു നൂരിഹി, ആ അവനീയ ദ്യുതിയുടെ അതിന്റെ ഉദാഹരണം എന്താണ്? അത് വിളക്ക് വെച്ചൊരു വെടിപ്പോത് പോലെയാണ്. പളുങ്കു ചെപ്പിലെ വിളക്കോ ആ വിളക്കാകട്ടെ മിന്നുന്ന താരകം പോലെ. കിഴക്ക് പടിഞ്ഞാറ് ദിശാധ്രുവങ്ങളില്ലാത്ത എണ്ണയൊലി പൂണ്ട സൈത്തൂനത്തിൻ എണ്ണയൊലി പൂണ്ട ഒരു അനുഗ്രഹ സിദ്ധ വൃക്ഷത്തിൽ നിന്ന്, ഷജറത്തിൻ മുബാറക്ക, അനുഗ്രഹ സിദ്ധ വൃക്ഷത്തിൽ നിന്നാകുന്നു അതിന്റെ ഇന്ധന പകർച്ച. എണ്ണ മുഴുക്കെ കത്തുമ്പോഴും തീ അതിനെ തൊടുന്നില്ല. വലോലം തംസസ്ഹുനാർ, എണ്ണ കത്തിജ്വലിക്കുമ്പോഴും തീ അതിനെ തൊടുന്നില്ല. ആ വെളിച്ചത്തിനുമേൽ വെളിച്ചം, വെളിച്ചത്തിനുമേൽ വെളിച്ചം, ഹുവിയ്യത്തിന്റെ ജ്യോതിയിലേക്ക് അള്ളാഹു താൻ ഇച്ഛിക്കുന്നവരെ ഇങ്ങനെ നയിക്കുന്നു. മനുഷ്യർക്ക് അള്ളാഹു ഇങ്ങനെയാണ് ഉദാഹരണങ്ങളും ഉപമാവിശേഷങ്ങളും നൽകുന്നത്. അവനോ ബികുല്ലി ഷൈഇൻ അലീം, അലീം സർവസ്ത സംഗതജ്ഞാനി, എല്ലാം അറിയുന്നവൻ. അവന്റെ അറിവിൽ നിന്ന് മായ്ക്കപ്പെടുന്ന ഒന്നുമില്ല. ലില്ലാഹി ഫീ ഖൽഖിഹി ശുഊനുൻ, എന്റെ ഗുരുനാഥൻ പഠിപ്പിച്ചു, ഈ സർവസ്ത സൃഷ്ടികളുടെയും ഓരോ കാര്യങ്ങളുണ്ട്, അതിനെല്ലാം ഓരോ സൂക്ഷ്മമായ കാര്യങ്ങളുണ്ട്, രഹസ്യങ്ങളുണ്ട്. അതെല്ലാം അള്ളാഹു അറിയുന്നു. അതെല്ലാം അള്ളാഹു അറിയുന്നു എങ്കിൽ ആ അറിവിന്റെ പരബ്രഹ്മത്തിൽ കിടക്കുന്നുണ്ട് നൂറ് മുഹമ്മദിയ ത്വാഹ എന്ന അൽ മുസ്തഫ എന്ന പ്രപഞ്ചം. തൽക്കാലം ഇതിവിടെ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗം ഉടൻ തന്നെ കേൾക്കാം എന്ന് പറയുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.